Yes, Papa. Eating sugar, no, Papa. Talena.
Hello, അസ്സലാമു അലൈക്കും. Welcome back to my channel Lakshadweep Kitchen and Traveller. ഞാൻ Dubai എത്തിയ വീഡിയോസൊക്കെ ഇട്ടു, എല്ലാം കണ്ടു. അപ്പോൾ ഇപ്പോൾ ദുബായിലാണുള്ളത്. അപ്പോൾ ഇന്ന് ഞാനൊരു Day in my life എടുക്കാമെന്ന് വിചാരിച്ചു, നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ഇവിടെ ഉച്ചയായിട്ടാ. ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അതിന്റെ ഇടയിൽ മിഡ് ടൈമിൽ ക്യാരറ്റ് ജ്യൂസ് കുടിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കിച്ചൺ കയറി ഞാൻ പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ചോറും കറിയും ഉണ്ടാക്കിയിട്ടാ. അപ്പോൾ ചോറും കറീന്റേത് ഞാൻ വിസ്തരിച്ചിട്ടൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം വീഡിയോ ലോങ് ആകണ്ടെന്ന് വിചാരിച്ച്. അപ്പോൾ ചെറിയ രീതിയിൽ ഞാൻ കാണിച്ചു തരാം. ഇതാ മീൻ മുളകിട്ട് കേട്ടാ. മുളകിന്റെ മീൻ ഇതിന്റെ ഡീറ്റെയിൽസ് വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഒന്ന് പോയി കണ്ടിട്ട് അഭിപ്രായം അറിയിക്കണേ. ഇപ്പോൾ ഇതാ ബീറ്റ്റൂട്ടും അവിടെ ഉണ്ടാക്കി സൈഡാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ചോറും റെഡിയാണ്. പിന്നെ മോനിക്ക് ഇവിടെ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതും മുളക് പുരട്ടി വെച്ചിട്ടുണ്ട്. അതൊന്ന് പൊരിച്ചിട്ട് മോനിക്കും ചോറ് കൊടുക്കണം. പിന്നെ ആ പണിയൊക്കെ കഴിഞ്ഞ് ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പോയി ഒന്ന് ഫ്രഷായിട്ട് വന്നു കേട്ടോ. ഫ്രഷായിട്ട് പിന്നെ ബാക്കി കുറച്ച് റെസ്റ്റ് എടുക്കണം. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ബാക്കി കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയ കൂട്ടുകാരാണ് എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തി ലൈക്കും കമൻറ്റും ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഓരോ വിലപ്പെട്ട അഭിപ്രായവും ഇവിടെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഞാൻ ഫ്രഷായി വന്ന് ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കിടന്നു കേട്ടോ. കുറച്ച് ഉച്ചയ്ക്ക് കുറച്ച് ഒരു മണിക്കൂർ ഒന്ന് റെസ്റ്റ് എടുത്തു. പിന്നെ എണീറ്റ് ഇതാ ഞാൻ ഐ കോഫിയാണ് കുടിക്കുന്നത്. I coffee ഒരു ഫുഡിന് ഒരു അരമണിക്കൂർ മുമ്പ് കുടിക്കുന്നത് നല്ലതാണ്. അത് ഇപ്പോൾ ഷുഗർ ഉള്ളോട്ടക്കാർക്കായാലും അസുഖമുള്ള ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും I coffee ഏറ്റവും നല്ലതാണ് കേട്ടോ. പിന്നെ രാത്രിക്ക് ഞാനിതാ കിച്ചണിൽ കയറി. രാത്രിക്ക് ഗസ്റ്റ് ഉണ്ടായിരുന്നു. ഗസ്റ്റിന് ഞാൻ പറയാം. അപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ചിക്കൻ കറിയും നെയ്ച്ചോറും ആണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ ചിക്കൻ ഫ്രൈയും കൂട്ടിയിട്ട്. അപ്പോൾ അവർ വരുമ്പോഴത്തേക്ക് നമുക്ക് ഉണ്ടാക്കിയാൽ മതി. അവർ 8, 8:30 ആകുമ്പോഴത്തേക്ക് എത്തും. ആ സമയം കൊണ്ട് ഞാനിതാ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. കറി ഉണ്ടാക്കാൻ പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, പിന്നെ അതുകൊണ്ട് ഞാൻ പിന്നെ വിസ്തരിച്ച് കാണിക്കുന്നില്ല. സവോള വഴറ്റി ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അതും ചതച്ചു, തക്കാളിയൊക്കെ അരിഞ്ഞവിടെ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇട്ട് ഒന്ന് നല്ലപോലെ വഴറ്റിയിട്ട് പിന്നെ ചിക്കനും കൂടി ഇട്ട് കൊടുത്തു. മുളക് ഇതുപോലെ ഒന്നിച്ചിട്ട് ചതക്കുമ്പോൾ ഒരു ടേസ്റ്റാണ് കേട്ടോ, ഇങ്ങനെ മുളക് അരിഞ്ഞിടാണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ തന്നെ ഒരു മിക്സായി കിട്ടുമ്പോൾ ഒരു വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ നല്ലപോലെ ഇതാ ചിക്കൻ നല്ലപോലെ ഒന്ന് ഓയിലിൽ നല്ലപോലെ ഒന്ന് വഴന്ന് വന്ന ശേഷമാണ് ഞാൻ മുളക് പൊടി മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഇതാ കറിയാക്കി എടുത്തു. ഇത് നെയ്ച്ചോറിന് നല്ല അടിപൊളി ഒരു ടേസ്റ്റി ഒരു കറിയാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കാം. പിന്നെ ഇതാ നെയ്ച്ചോറിൻ്റെ അരി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അവരെത്തുമ്പോഴത്തേക്ക് ഉണ്ടാക്കിയാൽ കിട്ടിയാൽ മതി. അതുകൊണ്ട് ഞാൻ പിന്നെ ഫാസ്റ്റൊന്നുമല്ല, അങ്ങനെ മെല്ലെ മെല്ലെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇതാ നെയ്ച്ചോറിൻ്റെ അരിയും അവിടെ എടുത്ത് വെച്ച് നെയ്ച്ചോറും അവിടെ സൈഡാക്കി. പിന്നെ ചിക്കൻ ഇതാ പൊരിക്കാനിട്ടു. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി വിതറിയിട്ട് അവിടെ ചിക്കനും അങ്ങനെ പൊരിക്കാനൊരു അടുപ്പിൽ വെച്ചിട്ട് നെയ്ച്ചോറും ഇവിടെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ വേറൊരു അടുപ്പിൽ. അപ്പോൾ ഒരുവിധം പണിയൊക്കെ എൻ്റേത് ഒതുങ്ങി. ഇനിയിപ്പോൾ അവർ വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അവർ വരുന്ന വെയിറ്റ് ചെയ്തിട്ട് ഞാൻ ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അവർ ലേറ്റായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, അവരും എത്തി. അപ്പോൾ ആരാന്നല്ലേ, കൽപ്പേനിയിലാണ്, അറിയാൻ പറ്റും, പലർക്കും അറിയാം. ഇതാ ഇർഫാനയാണ്, ഇർഫാനയും ഫാമിലിയാണ്. അവർ ബാംഗ്ലൂരിൽ നിന്ന് ദുബായ് വിസിറ്റിങ്ങിന് വന്നതായിരുന്നു ഒരു 10 ദിവസത്തേക്ക്. അപ്പോൾ വന്ന ദിവസങ്ങളൊക്കെ അവരൊക്കെ തിരക്കായത് കൊണ്ട് മറ്റേ ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല. പോയി അന്ന് വന്ന അന്ന് ഞാൻ പോയി കണ്ടിട്ട് വന്നതാണ്. പിന്നെ ഇങ്ങോട്ട് വരുന്നത് അവർ ഒന്ന് ഫ്രീ ആകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അവർ കറക്കമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നേരെ അങ്ങോട്ട് വന്നായിരുന്നു. 2 മക്കളുണ്ട്, ക്യൂട്ട് 2 മക്കൾ, മാഷാ അല്ലാ. അങ്ങനെ കുറച്ച് സംസാരം ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഹോട്ടൽ, അവരെ താമസിക്കുന്ന ഹോട്ടൽ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയായിരുന്നു. അപ്പോൾ പിന്നെ കഴിഞ്ഞിട്ട് ഞാനിത് അവരെ കൊണ്ടാക്കാൻ പോകുന്നതാണ്. അപ്പോൾ അടിപൊളി ഒരു ദിവസം തന്നെയായിരുന്നു. ഇർഫാനെ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ കാണുന്നത്. അപ്പോൾ നേരത്തെ നല്ല പരിചയം ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ കണ്ടിട്ട് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് കാണുന്നത്. ആ ഒരു സന്തോഷവുമുണ്ട്. പിന്നെ വീട്ടും 2 മക്കളും അവരുടെ പാട്ടും കളിയും ചിരിയൊക്കെ ആയിട്ട് നല്ലോണം ടൈം പാസ്സായി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനിതാ കൊണ്ട് ഇറക്കാൻ പോകുന്നതാണ് കേട്ടോ. ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ നമുക്ക് ഇടയ്ക്ക് വരുമ്പോൾ ഒരു വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. കാരണം വല്ലപ്പോഴും അല്ലേ ഇങ്ങനെ ആരെങ്കിലും എത്തുന്നുള്ളൂ. പിന്നെ ഇവിടുത്തെ കുട്ടികളാണെങ്കിലും അവർക്കും ലീവ് കിട്ടുമ്പോൾ നമ്മളടുത്ത് എല്ലാവർക്കും കൂടി ഒന്നിച്ച് ഒരു ഒന്നിക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ ആരെങ്കിലും വരുമ്പോൾ ഫാമിലിയൊക്കെ വരികയാണെങ്കിൽ ഒരു വേറൊരു വൈബ് തന്നെയാണ്.
അപ്പോൾ അവർക്കും സന്തോഷമായി, ഇർഫാനിക്കും സന്തോഷമായി. പിന്നെ അവർ ബാംഗ്ലൂർ പോയ ശേഷം ഞാൻ അവളെ കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ബാംഗ്ലൂർ പോയപ്പോഴും എനിക്ക് ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇങ്ങനെ വന്ന് വന്ന് കൂടിക്കാഴ്ച കൂടാനും കാണാനും ഒക്കെ അവസരം തന്നു, റബ്ബിന് സ്തുതി. അപ്പോൾ ഇതാ അവരെ ഞാൻ ഇറക്കിയിട്ട് ഇതാ വീട്ടിലോട്ട് തിരിച്ചതാണ് കേട്ടോ. ഞാൻ വരുന്നത് ഇവിടെ ക്ലോക്ക് ടവറിന്റെ സൈഡിലൂടെയാണ്. ക്ലോക്ക് ടവറിന് നേരെ അപ്പുറത്തെ സൈഡിലാണ് അവർ താമസിക്കുന്നത്. ക്ലോക്ക് ടവറിനെ കാണിച്ചു തരാം. അപ്പോൾ എന്റെ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വന്ന് വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണേ. സപ്പോർട്ട് ചെയ്ത് മാത്രം പോരാ, നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റിലൂടെ പറയുക. എന്തിനും നിങ്ങൾക്ക് പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും പറയുക, എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. ഇൻഷാ അള്ളാ എന്റെ ചെറിയ ചെറിയ പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തന്നാൽ ഞാനത് തിരുത്തുന്നതായിരിക്കും. ക്ലോക്ക് ടവറിന്റെ അവിടെ നിന്ന് അധികം ദൂരം ഉണ്ടായിരുന്നില്ല എന്റെ വീട്ടിലേക്ക്. പിന്നെ ഞാൻ നേരെ വീട്ടിലോട്ട് വന്നു. സമയം കുറച്ചായല്ലോ, ടൈം കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എന്റെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണും വരെ ബായ്.